ചിറ്റൂർ ഗവൺമെന്റ് ടിടിഐയിൽ നടക്കുന്ന സാമൂഹ്യ സമ്പർക്ക ക്യാമ്പ് സജീവമാകുന്നു. ടിടിഐ ക്യാമ്പസിൽ തന്നെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
അധ്യാപക വിദ്യാർത്ഥികളുടെ സാമൂഹ്യ പ്രതിബദ്ധതയും സഹകരണം വർദ്ധിപ്പിക്കുക, സഹകരണ മനോഭാവവും സഹവർത്തിത്വവും വളർത്തുക, ജീവിത നൈപുണ്യങ്ങൾ നേടുന്നതിനും പരിപോഷിക്കുന്നതിനും പ്രാപ്തരാക്കുക എന്നിവയാണ് സമൂഹ സമ്പർക്ക സഹവാസ ക്യാമ്പിന്റെ ലക്ഷ്യം. ക്യാമ്പിന്റെ ഭാഗമായി വ്യക്തിത്വ വികസന പ്രവർത്തനങ്ങൾ, കലാകായിക പ്രവൃത്തി പരിചയ പ്രവർത്തനങ്ങൾ, പഠനോപകരണ നിർമ്മാണ ശില്പശാലകൾ, പാവനാടകം, വനവൽക്കരണം, പ്രകൃതി പഠനയാത്ര, സ്ഥാപനങ്ങൾ സന്ദർശിക്കൽ എന്നിവയും ക്യാമ്പ് ഉല്ലാസകരമാക്കാൻ ക്യാമ്പംഗങ്ങളായ അധ്യാപക വിദ്യാർത്ഥികളുടെ കലാകായിക പരിപാടികളും നടത്തി.
കമ്മ്യൂണിറ്റി ലിവിംഗ് ക്യാമ്പ്, ഗവൺമെന്റ് ടിടിഐ ചിറ്റൂരിന്റെ കമ്മ്യൂണിറ്റി ലിവിംഗ് ക്യാമ്പ് മെയ് 9 മുതൽ 21 വരെയാണ് നടക്കുന്നത്. നമ്മൾ ഓരോ ദിവസങ്ങളിലും നമ്മൾ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള വ്യത്യസ്തമായ പരിപാടികളാണ് കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ അധ്യാപന മേഖലയിലെ എഐ സാധ്യതകൾ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രസാദ് സാറാണ് ഇന്ന് ക്ലാസ് എടുക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും കുട്ടികൾ തന്നെയാണ് ചെയ്യുന്നത്. അടുക്കള മുതൽ മുഴുവൻ കാര്യങ്ങളും കുട്ടികൾ ആണ് ഇവിടെ ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും. പ്രവർത്തന ശില്പശാല, പ്രവൃത്തി പരിചയ ശില്പശാലയുണ്ട്. അതുപോലെ ഒരു ദിവസം ശാസ്ത്ര പരീക്ഷണങ്ങൾ, പിന്നെ നാടൻ പാട്ട്, പിന്നെ അതുപോലെ ഇന്ന് IT oriented ആയിട്ടുള്ള എഐനെ കുറിച്ചുള്ള ക്ലാസ്സാണ്. നാളെ തോൽപ്പാവക്കൂത്ത്.
UTV news, Palakkad.